അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറിയും C P I M polit bureau അംഗവും കർഷക നേതാവുമായ Viju Krishnan റിപ്പോർട്ടറിനോടൊപ്പം ചേരുകയാണ്. ഇന്ത്യ യു എസ് വ്യാപാര കരാർ ഇപ്പോൾ സജീവമായ ചർച്ചയാണ്. സംയുക്ത കരാറിൽ ഒപ്പിട്ടു. ഇപ്പോൾ കർഷകർ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ഫെബ്രുവരി പന്ത്രണ്ടിന് ദേശീയ പണിമുടക്കിൽ ഒരു വിഷയമായി ഇത് ഉയർത്തിക്കാണിക്കുവാനും പോകുന്നു. ഏതൊക്കെ രീതിയിലായിരിക്കും ഇത് കർഷകർക്ക് പ്രശ്നമുണ്ടാക്കുക?
ഒന്ന്, ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ കർഷകർ രൂക്ഷമായ ഒരു കാർഷിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മോദി സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ഒന്നര ലക്ഷത്തോളം കർഷകർ കർഷകരും കർഷക തൊഴിലാളികളും ആത്മഹത്യ ചെയ്തു എന്നാണ് കണക്ക്. അതിൻ്റെ ഒപ്പം തന്നെ മൂന്നര ലക്ഷത്തോളം ദിവസക്കൂലിക്ക് തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ, ഗ്രാ ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലോട്ട് പലായനം ചെയ്തു വരുന്നവർ ആത്മഹത്യ ചെയ്തു എന്നാണ് സർക്കാരിൻ്റെ കണക്ക്. അപ്പോൾ ഈ കാർഷിക പ്രതിസന്ധിയെ കൂടുതൽ രൂക്ഷമാക്കുന്ന രീതിയിലായിരിക്കും ഈ കരാർ ആ ദിശയിലോട്ടാണ് പോകുന്നത്. നമ്മൾ കേരളത്തിൽ മുമ്പ് തന്നെ ആസിയാൻ കരാറും അതിനു മുമ്പ് ശ്രീലങ്കയുമായിട്ടുണ്ടായ സ്വതന്ത്ര വ്യാപാര കരാറും അതിൻ്റെ ദുരിതം കേരളത്തിലെ കർഷകർ അനുഭവിച്ചാണ്. നിരവധി ആത്മഹത്യകൾ അന്നുണ്ടായിരുന്നു. ഇന്ന് അമേരിക്കയുമായിട്ടും യൂറോപ്യൻ യൂണിയനുമായിട്ട് നടക്കുന്ന ഈ സ്വതന്ത്ര വ്യാപാര കരാർ, ഇത് രണ്ടും വലിയ രീതിയിൽ ഇന്ത്യൻ കർഷകരെ ബാധിക്കാൻ പോകുന്നു. ഒന്ന്, അമേരിക്കയിലെ കർഷകരും യൂറോപ്പിലെ കർഷകരായാലും വലിയ സബ്സിഡി ആണ് അവിടുത്തെ കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വൻകിട കർഷകരാണ്. ഒരു ഉദാഹരണം, അമേരിക്കയുമായിട്ട് ഒരു കമ്പാരിസൺ നടത്തിയാൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു അമേരിക്കൻ കർഷകന് ശരാശരി അറുപത്തിരണ്ടായിരം ഡോളർ ആണ് സബ്സിഡി. ഇന്ത്യൻ കർഷകന് രണ്ടായിരത്തി പതിനെട്ടിലത്തെ കണക്ക് പ്രകാരം ഒരു ഇന്ത്യൻ കർഷകന് ശരാശരി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഡോളർ മാത്രമാണ് സബ്സിഡി. അപ്പോൾ ഒരു അൺഈക്വൽ കോമ്പറ്റീഷനാണ് ഇന്ത്യൻ കർഷകൻ നേരിടേണ്ടി വരുന്നത്. അത് മാത്രമല്ല, നിരവധി വിളകൾ അമേരിക്കയിൽ നിന്ന് ഇവിടെ ഡംപ് ചെയ്യപ്പെടും. അപ്പോൾ സോയാബീൻ ഒന്ന്, പരുത്തി, പഴവർഗ്ഗങ്ങൾ, പിന്നെ മിൽക്ക് പ്രോഡക്ട്സ്, വലിയ രീതിയിൽ ക്ഷീര കർഷകരെ ഇത് ബാധിക്കാൻ പോകുന്നു. ഓസ്ട്രേലിയയിൽ നിന്നും മറ്റും ഇതേ രീതിയിലുള്ള ചില സ്വതന്ത്ര വ്യാപാര കരാർ ഓസ്ട്രേലിയ ന്യൂസിലാൻഡുമായി ചർച്ച ചെയ്യുന്നുണ്ട്. ന്യൂസിലാൻഡായിട്ട് മിക്കവാറും ഒപ്പുവെക്കും.
അപ്പോൾ അന്ന് രണ്ടായിരത്തി ഇരുപതിലെ പ്രക്ഷോഭമൊക്കെ നമുക്കറിയാം. അന്ന് കർഷക നിയമങ്ങൾക്കെതിരെയാണ് നിങ്ങൾ പ്രതിഷേധവുമായി എത്തിയത്. അതൊടുവിൽ സർക്കാരിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൻ്റെ ഒരു തനിയാവർത്തനമായി മാറും എന്നതാണോ?
നമ്മളിപ്പോൾ കാണേണ്ടത് ഈ ഡീലിന് മുമ്പായിട്ട് തന്നെ നിരവധി കർഷകരെ ദ്രോഹിക്കുന്ന നിരവധി നയങ്ങളാണ് ബി ജെ പി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ട്. ഒന്ന്, ഇലക്ട്രിസിറ്റി ആക്ടിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ. മുമ്പ് ക്രോസ് സബ്സിഡൈസേഷൻ ഉണ്ടായിരുന്നു. കർഷകർക്കും സാധാരണക്കാർക്കും സബ്സിഡിയോടെ കുറഞ്ഞ ചാർജോടെ ഇലക്ട്രിസിറ്റി നൽകുന്ന രീതിയിൽ അത് ഇന്ന് ഒഴിവാക്കാനുള്ള ആ ദിശയിലോട്ടാണ് ഈ സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതി അത് നരേഗ ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് പുതിയൊരു ജി റാംജി ആക്ട് കൊണ്ടുവന്നിരിക്കുന്നു. അതിൽ സംസ്ഥാന സർക്കാരുകൾ നാൽപ്പത് ശതമാനത്തോളം ചെലവ് വഹിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു കണക്ക് പ്രകാരം ഇന്നിപ്പോൾ ബഡ്ജറ്റിൽ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ആയിരം കോടി ആണ് എൻ ആർ ഇ ജിക്ക് അലോട്ട് ചെയ്തിരിക്കുന്നത്. ആ കണക്ക് പ്രകാരം സംസ്ഥാന സർക്കാരുകൾ ഏകദേശം അറുപതിനായിരം കോടിയിലധികം ചെലവാക്കേണ്ടി വരും. അപ്പോൾ ഈ രീതിയിലുള്ള ചില നയങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൊഴിലാളി വർഗത്തെ ദ്രോഹിക്കുന്ന രീതിയിൽ ലേബർ കോഡുകളുണ്ട്. അപ്പോൾ കർഷക തൊഴിലാ കർഷകരും തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഐക്യത്തോടെ ഒരു വലിയ സമരത്തിലോട്ടാണ് പോകുന്നത്. അത് ഫെബ്രുവരി പന്ത്രണ്ടിൻ്റെ പൊതുപണിമുടക്ക്, അതിൽ കേന്ദ്രീയ ട്രേഡ് യൂണിയൻസും സെൻട്രൽ ട്രേഡ് യൂണിയൻസും മാത്രമല്ല, സംയുക്ത കിസാൻ മോർച്ചയും കർഷക തൊഴിലാളി സംഘടനകൾ എല്ലാം യോജിച്ചുകൊണ്ട് വലിയൊരു സമരത്തിലോട്ടാണ് പോകുന്നത്.
ഒരു ശക്തമായ പ്രതിഷേധം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തെരുവുകളിലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് കർഷകൻ്റെയും കർഷക തൊഴിലാളിയുടെയും തൊഴിലാളികളുടെയും നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ആ നിലനിൽപ്പിന് വേണ്ടി ഏതറ്റം വരെയും കർഷകരും തൊഴിലാളികളും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
കഴിഞ്ഞ ദിവസം നമ്മൾ ജോൺ ബ്രിട്ടാസ് എം പിയുമായിട്ട് സംസാരിച്ചിരുന്നു. എ റഹീം എം പി അടക്കമുള്ള ജനപ്രതിനിധികൾ വ്യക്തമാക്കുന്നത് ഇത് കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴൊരു പ്രശ്നം, അവർ കുറച്ചും കൂടി ഇതിനകത്ത് ഈ കാർഷിക പുതിയതായിട്ടുള്ള ഇന്ത്യ യു എസ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് പഠനം നടത്തിയപ്പോൾ അത് ഇടുക്കിയിലെ കർഷകരെ, വയനാട്ടിലെ കർഷകരെ ഒക്കെ അത് പ്രതികൂലമായി ബാധിക്കുന്നതെന്നാണ് എം പിമാർ വ്യക്തമാക്കിയിരിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും കേരളത്തിലെ ആസിയാൻ കരാർ കൂടുതലും കേരളത്തിൽ മാത്രമായിരുന്നു അതിൻ്റെ കൂടുതലും അവിടുത്തെ കർഷകരെ ബാധിച്ചത്. പക്ഷേ ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെ കർഷകരെയും ബാധിക്കുന്ന രീതിയിലാണ് ഈ ഡീല് വന്നിരിക്കുന്നത്. കേരളത്തിലും അതിൻ്റെ കർഷകരെ വലിയ രീതിയിൽ അത് ബാധിക്കുക തന്നെ ചെയ്യും. ക്ഷീര കർഷകരെ ക്ഷീര
ഈ പ്രതിഷേധങ്ങളൊക്കെ അവർ മുഖവിലയ്ക്ക് എടുക്കുന്നത് പോലുമില്ല. ഇപ്പോൾ ഇന്ത്യ യു എസ് വ്യാപാര കരാർ എന്ന അടിയന്തര പ്രമേയമായിട്ട് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. അതിനൊക്കെ മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ച് തള്ളിക്കളയുന്ന
ഒന്ന് ഇതിൽ നമ്മൾ കാണേണ്ടത്, പാർലമെൻറ്റിലായാലും സംസ്ഥാന സർക്കാരുകളുമായിട്ട് ഒരു ചർച്ചയില്ല. ഫെഡറൽ വ്യവസ്ഥയിൽ കൃഷി വരുന്നത് ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റായിട്ടാണ്. അപ്പോൾ അതിൽ സംസ്ഥാന സർക്കാരുകളുമായിട്ട് ഒരു ചർച്ചയില്ലാതെയാണ് ഈ നയങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ മുമ്പും നമ്മൾ ഈ മൂന്ന് കർഷകദ്രോഹ നിയമങ്ങൾ കൊണ്ടുവന്നപ്പോഴും ഇവർ കരുതിയത് അതിനെതിരെ വലിയ സമരമൊന്നും ഉണ്ടാവില്ല, അത് ഒരിക്കലും അതിൽ ഒരു മാറ്റവും കൊണ്ടുവരില്ല, ഒരു കോമ പോലും മാറ്റില്ല എന്ന് ആയിരുന്നു narendra modi പറഞ്ഞത്. പക്ഷേ മുന്നൂറ്റി എൺപത് ദിവസം നടന്നൊരു സമരമാണ്. കോവിഡ് ലോക്ക്ഡൗൺ സമയത്ത് ലോകം തന്നെ മഹാമാരിക്കെതിരെ ലോക്ക്ഡൗൺ എന്ന ഒരു സാഹചര്യത്തിലുള്ളപ്പോൾ കർഷകരും തൊഴിലാളികളും യോജിച്ചുകൊണ്ട് മുന്നൂറ്റി എൺപത് ദിവസം നടത്തിയ ആ സമരത്തിൽ എഴുന്നൂറ്റി മുപ്പത്താറ് സമരസഖാക്കളാണ് മരണപ്പെട്ടത്. ആ രീതിയിലുള്ളൊരു സമരം വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി, കർഷകരെ സംരക്ഷിക്കും.
താങ്കളും അതിനകത്ത് മുന്നിട്ടുണ്ടാവും സംഘടിപ്പിക്കുന്നതിനകത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളെന്തായാലും ആ സമരത്തിൽ മുന്നിൽ തന്നെ ഉണ്ടാവും.
അപ്പം ഇനി അതായത് രണ്ടായിരത്തി ഇരുപതില് സംസ്ഥാന വ്യാപകമായിട്ട് രാജ്യവ്യാപകമായൊരു പ്രതിഷേധമായിരുന്നു, അത് സമാനമായി തന്നെ ഉണ്ടാകുമെന്നാണ്.
തീർച്ചയായിട്ടും ഇത് എല്ലാ ഒന്ന് കർഷകരെ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ വലിയ ഒരു പ്രചരണം ആദ്യം ഒരു ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നുണ്ട്. ഈ സ്ട്രൈക്കിൻ്റെ ഭാഗമായിട്ട് തന്നെ ക്യാമ്പയിൻ നമ്മൾ നല്ല രീതിയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും കൊണ്ടുപോയിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജസ്റ്റ് ഈ ഡീൽ അഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കുന്നതിലും അത് വരും ദിവസങ്ങളിലെ അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് കർഷകർക്ക് മനസ്സിലാവും. പക്ഷേ കർഷകരെ ഇത്
അതൊക്കെ ഒറ്റ വാക്കിൽ എങ്ങനെ പറയാം? ഇന്ത്യ യു എസ് വ്യാപാര കരാർ ഏത് രീതിയിൽ കർഷകരെ ബാധിക്കും? ഒറ്റ വാക്ക്.
ഇത് ഇന്ത്യൻ കർഷകരുടെ ഭാവി ആകെ പ്രശ്നത്തിലാക്കുന്ന, ദുരിതത്തിലോട്ട് തള്ളുന്ന ഒരു ഡീലാണിത്. അപ്പോൾ അതിനെ ഏതായാലും എന്ത് വില കൊടുത്തും നമ്മളതിനെ പ്രതിരോധിക്കും.
ഇന്ത്യ യു എസ് വ്യാപാര കരാറിൽ കർഷകർക്കുണ്ടായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനായിട്ട് മുന്നോട്ട് തന്നെ പോകും, എന്ത് വില കൊടുത്തും ഏതറ്റം വരെയും പ്രതിഷേധവുമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ജനറൽ സെക്രട്ടറിയും C P M polit bureau അംഗമായിട്ടുള്ള Viju Krishnan ഇപ്പോൾ റിപ്പോർട്ടറിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നവാസ് മണ്ണാർക്കാടിനൊപ്പം reporter Y S Abhinand, in reporter, Delhi.